കവീക്കുന്ന് സെന്റ് എഫ്രേംസ് UP school ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ശതാബ്ദി സമാപന സമ്മേളനം ലൂമിനോസ 2K24 ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ വിശാലമായ ലോകത്തേക്ക് അനേകായിരങ്ങളെ കൈപിടിച്ചുയർത്തിയ കവീക്കുന്ന് സെന്റ് എഫ്രേംസ് UP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളാണ് സമാപിച്ചത്. 100-ാമത് വാർഷികാഘോഷ സമ്മേളനവും ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനവും പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
അതിൽ നമ്മളുടെ കാര്യങ്ങൾക്ക്, സഭയുടെ കാര്യങ്ങൾക്ക് മുൻഗണന നമ്മൾ കൊടുക്കണം. അതിൽ നമ്മൾ കാർക്കശ്യം പാലിക്കാറുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. നമ്മുടെ കുറവിലങ്ങാട് കോളേജിൽ 70%-ത്തിലധികവും ഹൈന്ദവ സമുദായത്തിലെ കുട്ടികളാണ്. അരുവിത്തുറ കോളേജിൽ 60%-ത്തിൽ കൂടുതൽ മുസ്ലിം സമുദായത്തിലെ കുട്ടികളാണ്. അതാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്, തുറന്നത് ഈ സംസ്ഥാനത്ത് പിറന്നു വീഴുന്ന എല്ലാവർക്കും വളർച്ചയുണ്ടാകുന്നതിനും അവരെ നന്മയുടെ വഴിയിലേക്ക്, സത്യത്തിന്റെ വഴിയിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിനും വേണ്ടിയാണ്.
പാലാ രൂപത Corporate Educational Agency Secretary Father George Pullukalayil അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് വടകര അധ്യക്ഷനായിരുന്നു. മാണി സി കാപ്പൻ MLA പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. ഫിലാറ്റലി ക്ലബിന്റെ ഉദ്ഘാടനവും ശതാബ്ദി സ്മാരക സ്റ്റാമ്പ് പ്രകാശനവും പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. നഗരസഭാംഗങ്ങളായ ജോസ് ജെ ചീരാങ്കുഴി, ബൈജു കൊല്ലംപറമ്പിൽ, സിജി ടോണി, ഹെഡ്മാസ്റ്റർ ജിനോ ജോർജ് ഞള്ളമ്പുഴ, പൂർവ്വ വിദ്യാർത്ഥികളായ ജോസ് മാത്യു പൊരുന്നോലിൽ, ഓസ്റ്റിൻ ഈപ്പൻ അഞ്ചേരിൽ, ഡോക്ടർ കെ ഇ ജോർജ് കുട്ടി, മുൻ municipal councillor Antony Maliyekkal, PTA president Tony Antony, souvenir committee convener AB J Jose, publicity committee convener Nithin C Vadakkan, staff secretary Shalini Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കോളർഷിപ്പ് വിതരണവും സമ്മാനദാനവും നടന്നു. സ്കൂളിന്റെ 100 വർഷത്തെ ചരിത്രം പ്രതിപാദിക്കുന്ന ശതാബ്ദി ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം നടന്നു. പൂർവ്വ വിദ്യാർത്ഥിയും അധ്യാപകനുമായ ജോബിൻ ആർ തയ്യിലാണ് ചിത്രം തയ്യാറാക്കിയത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികൾ നയിക്കുന്ന ഗാനമേളയും നടന്നു. Starvision news, Pala.